ഞങ്ങൾ ഈ വൈബൊക്കെ അടിച്ച് എങ്ങോട്ടാന്ന് വെച്ചാൽ ഫാമിലി ട്രിപ്പാണ് കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ വല്ലപ്പോഴൊക്കെ ഇങ്ങനെ പോകാറുണ്ട്. ഇത്രയും തുള്ളിച്ചാടി പോകുമ്പോൾ ഞങ്ങൾ വലിയൊരു പ്രശ്നം കാത്തിരിപ്പുണ്ടെന്ന് അറിഞ്ഞില്ല. അപ്പോൾ ഞാൻ വഴിയേ പറയാം എന്താണെന്നുള്ളത്. ഫസ്റ്റ് ഞങ്ങൾ പോകുന്നത് കൊല്ലം സാമ്പ്രാണിക്കൊടിയാണ്. നിങ്ങളെല്ലാവരും കേട്ട് കാണും അതിനെ പറ്റിയിട്ട്. ഇതേ ഇതിൽ പ്രവർത്തന സമയവും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. അവിടെ നമ്മൾ ടോക്കണും എടുത്ത് നേരെ അവരുടെ തന്നെ ഒരു പിക്കപ്പ് ബോട്ടുണ്ട്, അതിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അതിലൊരു പത്ത് പേരെ ഇരിക്കാൻ പറ്റും. ഇവിടുന്ന് നമ്മുടെ മെയിൻ സ്ഥലത്തേക്ക് ഇവർ നമ്മളെ കൊണ്ടുപോകും, സ്പോട്ടിലേക്ക് കൊണ്ടുപോകും. ഇതാ ഒരു ടിക്കറ്റിൽ ഇൻക്ലൂഡഡ് ആണ് ഈ ഒരു ചാർജ് ഇവർ നമ്മളെ കൊണ്ടുപോകുന്നതിനുള്ളത്. എന്നിട്ട് നമ്മൾ ആ കാണുന്ന ഒരു സ്പോട്ടാണ്, ആ ഐലൻഡാണ് ഈ പറയുന്ന സാമ്പ്രാണിക്കൊടി. ഒരുപാട് വീഡിയോയിൽ കണ്ട് ഇവിടെ വരണമെന്ന് വിചാരിച്ച് വന്നപ്പോൾ അതേ ഒരുപാട് ആൾക്കാർ, ഭയങ്കര ക്രൗഡായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു നിങ്ങൾ ഈ സൺഡേ ഒന്നും പോകാതെ തിങ്കൾ ചൊവ്വ അങ്ങനെയൊക്കെ വരുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. അപ്പോൾ ആൾക്കാരൊക്കെ ഒന്ന് ഒതുങ്ങി നിങ്ങൾക്ക് കുറച്ചുകൂടെയൊക്കെ പ്രൈവസി, അങ്ങനെയല്ല ഒരു തീരെ പ്രൈവസി എന്നല്ല, അത്യാവശ്യം ആൾക്കാർ കുറവായിരിക്കും. പിന്നെ വെള്ളത്തിലിറങ്ങാൻ താല്പര്യമില്ലാത്തവർ ഇതേപോലുള്ള സ്പോട്ടുകളൊക്കെ ഉണ്ട്, അവിടെ നമുക്ക് നിൽക്കാം. ഞങ്ങൾ ഇറങ്ങുന്നില്ല എന്ന് തീരുമാനിച്ചാണ്. പക്ഷേ ആൾക്കാരുടെ ഒരു വൈബും ഇതെല്ലാം കണ്ടപ്പോൾ ഞങ്ങളും ഇറങ്ങി. പക്ഷേ ഞങ്ങൾക്ക് അറിയില്ല ഇതൊരു ഉപ്പ് വെള്ളമാണെന്നുള്ള കാര്യം ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ് ഫോണൊക്കെ ഈ വെള്ളത്തിൽ പോയാൽ ഉപ്പ് വെള്ളം കയറി ചീത്തയായി പോകുമെന്ന് പറഞ്ഞത്. ഞാനതിൻ്റെ അകത്ത് ഇറങ്ങിയിട്ടുള്ള ആ ഒരു പ്രകടനമാണ് കേട്ടോ. ഈ ചുറ്റുവട്ടത്ത് മാത്രം വെള്ളം കുറവായിരിക്കുവേ. അതിനിടയിൽ നല്ല മാങ്ങ അവിടെ വിൽക്കുന്നുണ്ട്. നല്ല പഴുത്ത മാങ്ങ ഉപ്പിലിട്ടതാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വിശന്നും കൂടെ നിൽക്കുമായിരുന്നു. അത് കാരണം ഞങ്ങൾക്ക് എല്ലാവരും ഇടിച്ച് പറിച്ചാണ് വാങ്ങിച്ച് കഴിച്ചത്. അവിടുത്തെ കടയിലെ ഫുൾ മാങ്ങ ഞങ്ങൾ വാങ്ങിച്ച് കഴിച്ച് പിന്നെ എല്ലാവരും നല്ല രീതിയിൽ എൻജോയ് ചെയ്ത്. കാര്യം നമുക്ക് ഫാമിലിയായിട്ട് വരാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ്. ലല്ലൂസൊക്കെ ആണെങ്കിൽ ഒരുപാട് എൻജോയ് ചെയ്ത് കേട്ടോ. ലല്ലു മാത്രമല്ല ഉമ്മയായാലും ഒരുപാട് എൻജോയ് ചെയ്ത കാര്യം. ഉമ്മയൊന്നും അങ്ങനെ ഒരുപാട് പുറത്ത് യാത്ര ചെയ്യാത്ത ആളായിരുന്നു. ഇപ്പോൾ എൻ്റെ കല്യാണം കഴിഞ്ഞ ശേഷം അച്ചുവിന് ഇതേപോലെ ട്രാവൽ ചെയ്യാനൊക്കെ ഇഷ്ടമായതുകൊണ്ട് പുള്ളിയുടെ ഒരു നേതൃത്വത്തിൽ ഞങ്ങളെല്ലാവരും പുറത്തൊക്കെ പോകാൻ തുടങ്ങി. ഇപ്പം അതായത് ഞാൻ ഉൾപ്പെടെയാണെങ്കിൽ നമ്മുടെ ആ ഒരു ജില്ല വീട്ടൊന്നും അധികം എവിടെയും പോയിട്ടില്ല. ഇപ്പം നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാ സ്ഥലങ്ങളും എക്സ്പ്ലോറൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞ് നിങ്ങൾ ഒട്ടും മിസ് ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് ഇവരുടെ ഈ ഒരു വഞ്ചി യാത്ര. കാര്യം ഇവർ പ്രൈവറ്റായിട്ട് തന്നെ ഇങ്ങനെ നിൽക്കുന്നവരാണ്. പെർ ഹെഡ് നൂറ് രൂപ അങ്ങനെയൊക്കെ വെച്ചിട്ടാണ് ഇവർ വാങ്ങിക്കുന്നത്. ചിലർ കൂടുതലും വാങ്ങിക്കും. അപ്പോൾ നമ്മൾ കുറച്ചൊക്കെ ബാർഗെയിൻ ചെയ്ത് സംസാരിക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ അങ്ങനെ നമുക്കൊരു വഞ്ചി കിട്ടിയിട്ടുണ്ട്. നമ്മളെല്ലാവരും കൂടെ ഇങ്ങനെ ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഇവരുടെ ഈ ഒരു കായലിൻ്റെ സ്പോട്ടിൻ്റെ ഉള്ളിൽ കൂടെ പോവുകയാണ്. നമ്മൾ പോയി കഴിയുമ്പോൾ അത്യാവശ്യം നല്ല വ്യൂ ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മളിത് ചൂസ് ചെയ്യുന്നില്ല, നമ്മൾ തിരിച്ചു പോകാം അങ്ങനെ ഒരു മൈൻഡിൽ നിന്നതാണ്. പിന്നെ വെറുതെ എന്തായാലും വന്നതല്ലേ എന്ന് പറഞ്ഞാൽ അങ്ങനെ കയറിയതാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അത് മിസ്സാക്കിയിരുന്നെങ്കിൽ ഞങ്ങൾക്ക് വലിയൊരു ഒരു സംഭവം കിട്ടാതെ പോയേനെ. കാര്യം നിങ്ങളിത് ഇവിടെ വന്ന് എക്സ്പ്ലോർ ചെയ്താലായിരിക്കും മനസ്സിലാകുന്നത്. അത്യാവശ്യം നല്ലൊരു രസമാണ് നമ്മുടെ കണ്ണിനും മനസ്സിനും ഒക്കെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു എന്താ പറയുക ഫീൽ തരും. കാരണം ഇത് കണ്ടൽക്കാടുകളാണ്, ഇതിനുള്ളിൽ കൂടെയാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല വൈബായിരിക്കും. നമ്മൾ കുറച്ച് സാച്ചുറേഷൻ കളറൊക്കെ കൂട്ടിയിട്ടാണ്, എന്നാലും നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പോൾ നമ്മളെല്ലാവരും ഇങ്ങനെ അങ്ങനെയൊക്കെ നിന്ന് കുറേ വീഡിയോസും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്തായാലും വരുമ്പോൾ നിങ്ങളിത് മിസ് ചെയ്യാതിരിക്കുക.
പിന്നെ നമ്മളുടേതായ കുറേ കോപ്രായങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ എടുക്കുന്നത്. കാര്യം പൊന്നൂനാണേലും ഉമ്മിക്കാണെങ്കിലും ഒക്കെ യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവരും കൂടെ പോകുമ്പോൾ ഒരു പ്രത്യേക വൈബും കൂടെ തന്നെയാണ്. അപ്പോൾ ലല്ലൂസിൻ്റെ ഹെയറൊക്കെ നന്നായിട്ട് വളർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് കൊണ്ട് വെട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ലല്ലുവിന് എന്ത് ഓയിലാണ് യൂസ് ചെയ്യുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. നമ്മുടെ ലല്ലൂസിൻ്റെ ഹെയർ കെയർ ഓയിൽ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സാമ്പ്രാണിക്കൊടി എന്നുള്ള ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് അവിടെ നിന്ന് തന്നെ ഫുഡ് ഉണ്ടായിരുന്നു. നമ്മൾ പൈസ ഒക്കെ വാങ്ങിക്കണം. പൈസ കൊടുത്ത് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ച് നേരെ ഇറങ്ങുവാണ്. ഞങ്ങളിപ്പോൾ പോകുന്നത് എങ്ങോട്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അച്ചൻകോവിൽ റൂട്ടിൽ കൂടെ തിരുനെൽവേലി ഇറങ്ങാനാണ്. അപ്പോൾ നമ്മളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടേ ഇരിക്കുവാണ്. വളരെ മനോഹരമായ കാഴ്ചകളും കാര്യങ്ങളൊക്കെ തന്നെയാണ് ആ ഒരു റൂട്ടിൽ കിട്ടുന്നത്. പക്ഷേ ഈ ഒരു യാത്ര ഞങ്ങൾ അത്യാവശ്യം, ഞാൻ പറയുന്നില്ല, അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. കുറേയൊക്കെ നമ്മൾ യാത്ര പോയി. ഇടയ്ക്ക് മഴ പെയ്യുന്നുണ്ടായിരുന്നു നല്ലപോലെ. അപ്പം നമ്മളത് കാര്യമാക്കുന്നില്ല. നമ്മളിങ്ങനെ പോകുന്ന ഇടയ്ക്ക് നമുക്കൊരു മയിലിനെ കാണാൻ പറ്റി കേട്ടോ. അപ്പോൾ ഒരു മയിലിനെ കണ്ട് സംതൃപ്തി അണയുന്നതിനുള്ളിൽ തന്നെ നമുക്ക് വേറെ മയിലിനെയും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാനിതിൽ ആഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ പോകുന്ന റൂട്ടിൽ ഇതേപോലെ തമിഴ്നാടിൻ്റെ ലുക്ക്, എന്താ പറയുക, പഴയൊരു ലുക്ക് കാണുന്ന രീതിയിൽ കുറേ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. പിന്നെ അടുത്ത മയിൽ ഇതാണ് കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ അത്യാവശ്യം നല്ലൊരു വ്യൂവിലാണ് അത് ഇരുന്ന് തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മളിതേപോലെ ഇങ്ങനെ കുറച്ച് റബ്ബർ കാട് പോലുള്ള സ്ഥലത്തു കൂടെയാണ് പോയത്. പോകുന്നതിനിടയിൽ നമുക്കിതേ അടിപൊളി ഒരു വ്യൂ കിട്ടി. ആനകളാണ് കേട്ടോ. ആനകളെ കണ്ടു കഴിഞ്ഞാൽ എത്ര കണ്ടാലും നമുക്ക് മടുക്കത്തില്ല എന്ന് പറയുന്നത് വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ ഈ ആനയെ കാണാൻ വേണ്ടി മാത്രമായിട്ട് പല യാത്രകളും ചെയ്തിട്ടുണ്ട്. ചിലയിടത്തൊക്കെ പോകുമ്പോൾ നിരാശയാണ് കാണാൻ പറ്റാതെ. ചിലയിടത്ത് പോകുമ്പോൾ ഒരുപാട് സന്തോഷമായിരിക്കും. നമ്മൾ പ്രതീക്ഷേനെക്കാട്ടി കൂടുതൽ ആനകളുടെ ഒരു സൈറ്റിങ്സ് കിട്ടും. ഹസ്ബൻഡിനൊരു ചാനലുണ്ട്. പുള്ളിക്കാരൻ ഈ ആനയെയും അതേപോലെ വൈൽഡ് വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി മാത്രമാണ് ആ ഒരു ചാനൽ കൊണ്ടു നടക്കുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മുടെ യാത്രയൊക്കെ നല്ല സ്മൂത്തായിട്ട് പോയി. ചെറുതായിട്ട് നല്ല തണുപ്പും നല്ലൊരു ക്ലൈമറ്റൊക്കെ ആയിരുന്നു കേട്ടോ. നമുക്ക് ഈ പോകുന്ന വഴി മൊത്തവും നല്ല, എന്താ പറയുക, നമുക്കിങ്ങനെ മടുക്കാത്ത കാഴ്ചകളാണ്. മലയും അതുപോലെ തന്നെ നല്ല മരങ്ങളും തണുത്ത കാറ്റും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോയി പോയി വന്നപ്പോൾ ചെറിയ രീതിയിൽ ഇരുട്ടായി തുടങ്ങി. നമുക്ക് എങ്ങനെയെങ്കിലും തമിഴ്നാട്ടിലേക്ക് എത്താനുള്ള ഒരു വഴി ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ പോയി അത്യാവശ്യം ഒരു നല്ല മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നേ.
അപ്പോൾ ഗൈസ്, ഞാൻ പറഞ്ഞ പണി ഇതാണ്. നമ്മുടെ കാട്ടിൽ കറക്റ്റ് നടുക്കെത്തിയപ്പോൾ ഇതേപോലെ ഒരു മരം മറിഞ്ഞു വീണിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഫോറസ്റ്റിലൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ കോളൊന്നും കണക്റ്റ് ആകുന്നേ ഇല്ല, ആർക്കും റേഞ്ച് ഇല്ല. ആ ഒരു ഓപ്പോസിറ്റ് കിടന്നിരുന്നത് ഒരു K S R T C ആണ്. അതിൽ നിന്ന് ആരും തന്നെ ഇറങ്ങി വരികയോ സഹകരിക്കുകയോ ഒന്നും ചെയ്തില്ല കേട്ടോ. ഒരു ദൈവാനുഗ്രഹം എന്നുള്ള രീതിയിൽ നമ്മുടെ പുറകിലൊരു ട്രാവലർ വന്നിട്ടുണ്ടായിരുന്നു. അതിലുള്ള ചേട്ടന്മാരെല്ലാം കൂടെ ഇറങ്ങിയിട്ടാണ് ഈ മരം മുറിച്ച് മാറ്റിയത്. അങ്ങനെ സന്തോഷിച്ച് കഴിഞ്ഞു എന്ന് പറഞ്ഞു പോയപ്പോൾ എട്ടിൻ്റെ പണി പിന്നെയും നമ്മളെ തേടി വന്നു. കാര്യം അങ്ങോട്ട് പോയ റൂട്ടിൽ പിന്നെയും ഒരു മരം മുറിഞ്ഞ് വീണ്. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒരു പള്ളിയുടെ വാതൊക്കെയാണ് കയറി നിന്നിട്ടുണ്ടായിരുന്നത്.
ശരിക്കും പറഞ്ഞാൽ അവർ ഫോറസ്റ്റിൽ നിന്ന് വന്നിട്ട് അവർ തിരിച്ചു പോയിക്കോ, ഇനി പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞാണ്. അപ്പം നമ്മൾ ഇത്രയും ട്രാവൽ ചെയ്ത് വന്നത് കണ്ടിട്ട് അവർ ഓക്കെ നിങ്ങൾ വെയിറ്റ് ചെയ്യും ഞങ്ങൾ വരാമെന്നും പറഞ്ഞ് അങ്ങനെ എണ്ണയൊക്കെ പോയി വാങ്ങിച്ചുകൊണ്ട് വന്നു. അതായത് ഈ മരം മുറിച്ച് മാറ്റാനായിട്ട് മെഷീൻ വർക്ക് ചെയ്യണമല്ലോ, അതിനുള്ള എണ്ണയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് അവർ നല്ല രീതിയിൽ സഹകരിച്ച് നമുക്ക് ആ മരമൊക്കെ മുറിച്ചിട്ട് നമ്മളെ കറക്റ്റ് ചെക്ക് പോസ്റ്റിൻ്റെ വെളിയിൽ കൊണ്ടുവന്ന് അവരാക്കി തന്ന്. ഒരു പ്രശ്നം വരുന്നത് നമ്മളെ മുൻകൂട്ടി അറിയിച്ചിട്ടല്ല എന്നുള്ളതിനൊരു ഏറ്റവും വലിയൊരു ഉദാഹരണം ഇത് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മൾ തിരുനെൽവേലിയിൽ വീട്ടിലെത്തിയിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും നല്ല വിശന്നിരിക്കുകയാണ് കേട്ടോ. അവർ നമ്മളെ കാത്തിരിക്കുകയാണ് കേട്ടോ. എടുത്തു പറയേണ്ട കാര്യം തമിഴ്നാട്ടിലെ ആൾക്കാർക്ക് ഭയങ്കര സ്നേഹമാണ് കേട്ടോ. അപ്പോൾ അവർ നമ്മളെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്ത് നമ്മൾ കിടന്ന് ഉറങ്ങി കേട്ടോ. ഇത് രാവിലത്തെ സീനാണ് രണ്ടാമതെടുത്തത്.
ലല്ലൂസ് പൊതുവെ ഫുഡ് കഴിക്കൽ ഇച്ചിരി കുറവാണ് കേട്ടോ. അപ്പോൾ ഇവനാണ് വാരി കൊടുക്കുന്നത്, സുലൈമാൻ എന്നാണ് പേര്. പിന്നെ അവിടുന്ന് നമ്മൾ ഇറങ്ങിയിട്ട് അച്ഛൻ്റെ അടുത്തൊരു റിലേറ്റീവാണ്, അവരുടെ വീട്ടിൽ പോയി. അങ്ങനെ അവിടെയൊക്കെ പോയിട്ട് നമ്മൾ യാത്ര പറയാം കേട്ടോ. ശരിക്കും സങ്കടം ദേ ഇവനാണ് കേട്ടോ, സുലൈമാന്. ഇവർ ശരിക്കും തമിഴാണ് സംസാരിക്കുന്നതെല്ലാം. എങ്കിലും എന്താ പറയുക, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറയും. പിന്നെ ഇപ്പം അവനെ പിടിച്ചോണ്ട് പോയത് ചെച്ചാണ് കേട്ടോ. അതായത് അച്ചുക്കാടെ കൊച്ചാപ്പായിട്ട് വരും. അപ്പോൾ അവിടുത്തെ മെയിൻ ഒരു കാഴ്ചയാണ് ഇങ്ങനത്തെ പൈപ്പ് കാര്യങ്ങളൊക്കെ. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ദേ യാത്ര പറയാം കേട്ടോ. ശരിക്കും വിഷമം വന്നു, കാര്യം അവനെയും കൂടെ കൂടെ കൊണ്ടുപോകണമെന്നുണ്ട്. പിന്നെ ഇത് നമ്മൾ ക്ലാസ്സുള്ള ടൈമിലാണ് പോയത്. അപ്പോൾ അവൻ്റെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ മുടങ്ങുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വിളിക്കാണ്ട് പോയത്. പിന്നെ അതേ തലവേദനയുടെയും ഛർദിലിൻ്റെയൊക്കെ ഗുളിക കഴിച്ചിട്ടാണ് വണ്ടിയിൽ കയറിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ എല്ലാവരും ഒരേ വൈബായിരുന്നു. കുറച്ച് നേരത്തേക്ക് പാട്ടൊക്കെ ഇട്ട് വൈബൊക്കെ ആക്കി അങ്ങനെ നല്ല രസത്തിലൊക്കെ പോയി. പിന്നെ പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്ന കാഴ്ച എന്താണെന്ന് വെച്ചാൽ ദേ ഒരാൾ വടിയായിട്ടുണ്ട്. പിന്നെ അടുത്ത ആളാരാ ഉറങ്ങിയെന്ന് നോക്കാൻ വേണ്ടി നോക്കിയപ്പോൾ ദേ അടുത്ത ആളും വാ തുറന്ന് വെച്ചിട്ട് ഉറങ്ങി. അങ്ങനെ ഉറക്കമൊക്കെ കഴിഞ്ഞൊരു ഉച്ചയായപ്പം തമിഴ്നാട് വന്നിട്ട് തമിഴ്നാട് സ്പെഷ്യൽ ബിരിയാണി കഴിക്കാതെ പോകുന്നത് എങ്ങനെയാണെന്ന് വിചാരിച്ച് നമ്മളത് കഴിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നേ. ഒരു ഒരുപാട് കടകളിൽ തപ്പി, അത്യാവശ്യം നമ്മൾ താമസിച്ചുകൊണ്ട് കടകളിലൊക്കെ സോൾഡ് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളവിടെ ഒരു ഫേമസ് ആയിട്ടുള്ളൊരു ഹോട്ടലിൽ കയറി. അത്യാവശ്യം വലിയൊരു ഹോട്ടലായിരുന്നു കേട്ടോ. പേര് ഞാൻ മറന്നുപോയി. അപ്പോൾ എനിക്കാണെങ്കിൽ നല്ല ദേഷ്യം വന്നിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഓർഡർ ചെയ്ത് കുറേ നേരം കഴിഞ്ഞിട്ടാണ് കിട്ടിയത്. പിന്നെ അത്യാവശ്യം ടേസ്റ്റും ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് ബിരിയാണി, അതായത് നമ്മൾ നാട്ടുകോഴി ബിരിയാണിയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ പീസ് ഇല്ലാത്തതുകൊണ്ട് ഇവർ നാട്ടുകോഴി കറിയും ഇതിൻ്റെ റൈസും കൂടി ആയിട്ടാണ് കേട്ടോ കൊണ്ടുവന്നത്. ലല്ലുവിന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. കാര്യം അവനിങ്ങനെ ഫ്ലേവറായിട്ടുള്ള റൈസൊന്നും കഴിക്കാറില്ല. ബാക്കി എല്ലാവർക്കും നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നേ. പിന്നെ റേറ്റ് ഇച്ചിരി കൂടുതലായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നെയും നമ്മുടെ യാത്ര തുടങ്ങി. നമ്മൾ കമ്പം തേനി ആ റൂട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. അത്യാവശ്യം നല്ല എന്താ പറയുക സൈറ്റിങ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു. സന്തോഷം തോന്നുന്നൊരു വഴിയാണ്. പിന്നെ ഫൈനലി നമ്മൾ ആ ഒരു മുന്തിരിത്തോട്ടം കാര്യങ്ങളൊക്കെ ഉള്ളിടത്ത് എത്തി. ഞങ്ങൾ എത്തിയപ്പോൾ തന്നെ അത്യാവശ്യം നല്ല ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നേ. ഇത്ര വലുതായ എനിക്ക് ഭയങ്കര കൗതുകമായിരുന്നു. അപ്പോൾ ലല്ലൂസിൻ്റെ കാര്യം പറയണ്ടല്ലോ, കാരണം നമ്മൾ ഈ വീഡിയോസിലൊക്കെ മാത്രമല്ലേ ഇങ്ങനെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അവിടെ വന്ന് അതേപോലെ നമ്മൾ മുന്തിരിയിൽ തൊടുന്നു, നമുക്ക് അത് ലൈവായിട്ട് കാണാൻ പറ്റുന്നു. അപ്പോൾ ഭയങ്കര സന്തോഷം. ഞാനിത് സെക്കൻഡ് ടൈമായിട്ട് ഇവിടെ വരുന്നത്. അത്യാവശ്യം ഭയങ്കര സന്തോഷമുണ്ട്. അപ്പം ഞാൻ ഓൾറെഡി എൻ്റെ വീട്
അതുപോലെ പുറത്ത് സ്കൂള് മാത്രം പോയിക്കൊണ്ടിരുന്ന എനിക്ക് കല്യാണമൊക്കെ കഴിഞ്ഞപ്പോഴാട്ടോ ഇതേപോലെ പുറത്തേക്ക് നല്ല രീതിയിൽ ഇങ്ങനെ ഓരോ സ്ഥലങ്ങൾ കാണാനും ഒക്കെ പറ്റി. അതിന് ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് thanks പറയുന്നുണ്ട് കേട്ടോ. പുള്ളി നല്ല ട്രാവലൊക്കെ ചെയ്യാൻ നല്ല ഇഷ്ടമാണ്. അപ്പം ഞാനിതുപോലെ ഭയങ്കര തലവേദന, ചുരുക്ക്, ഛർദിലൊക്കെ എനിക്ക് വരും. എങ്കിലും അവിടെ വന്ന് നമുക്ക് സന്തോഷം കിട്ടുന്ന ആ ഒരു കാര്യം ഓർക്കുമ്പോൾ നമ്മൾ ഇതേപോലെ വരും. പിന്നെ ഞങ്ങളുടെ കുറച്ച് ഫാമിലി ഫോട്ടോസും കാര്യമൊക്കെ എടുത്ത് കുറച്ചിത് വീഡിയോക്ക് വേണ്ടി വെറുതെ ഷോ കാണിച്ചു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് കുറച്ച് മുന്തിരിയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോഴും അത്യാവശ്യം ഒരു നാലഞ്ച് കിലോ മുന്തിരിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന്. പിന്നെ അതുപോലെ തന്നെ ദേ പൊന്നും ഉമ്മിയും എല്ലാവരും ഉള്ളൊരു ട്രിപ്പല്ലേ, അപ്പോൾ എല്ലാവരെയും ഒന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ച്. എല്ലാവർക്കും നല്ല ക്ഷീണമൊക്കെ, രാവിലെ തൊട്ടിങ്ങനെ യാത്രയല്ലേ. അപ്പോൾ ഞങ്ങളങ്ങനെ തിരിക്കാം എന്നുള്ള രീതിയിൽ പോയിക്കൊണ്ടിരുന്നപ്പോൾ നല്ലൊരു സ്പോട്ട് കണ്ടിട്ട് നല്ല വെള്ളച്ചാട്ടമായിരുന്നു. ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിർത്തി അതൊക്കെ കണ്ട് അത്യാവശ്യം നമ്മൾ ഡ്രസ്സ് വരെ നനയുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല ഫോഴ്സിലായിരുന്നു അവിടെ നിന്ന് ഇങ്ങനെ കാറ്റടിച്ച് വെള്ളം വന്നുകൊണ്ടിരുന്നത്. അത്യാവശ്യം മഴ പൊടിഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ അവിടെ നിന്ന് വിട്ടു കേട്ടോ. പിന്നെ വീഡിയോസും കാര്യങ്ങളും ഒന്നും എടുത്തില്ല, നേരെ ആലപ്പുഴക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.